ചെറുപ്പത്തിൽ നമ്മൾ പാട്ടായിരുന്നേ.
ആ
ചെറുപ്പത്തിൽ ഇങ്ങനെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പാട്ട് പാടി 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 നമുക്കൊരു കുറച്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ, അതായത് ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഈ പാട്ട് പാടുമ്പോഴേ ആളുകളുടെ വ്യൂ മാറാൻ തുടങ്ങി.
ആ ഓക്കെ.
ആളുകൾ പാട്ടിലുപരിയായിട്ട് എൻ്റെ സിമ്പതിയായിട്ട് കാണാൻ തുടങ്ങി. എല്ലാവരും പാട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ ആവാൻ തുടങ്ങി. എനിക്കെന്നല്ല, ഡിവൈനബിലിറ്റി ഉള്ള ആർക്കും ഇഷ്ടമല്ല സിമ്പതി. എമ്പതി ചെയ്തോട്ടെ, സിമ്പതി വേണ്ട. അതിൻ്റെ പുറത്തിങ്ങനെ ഞാൻ ഈ കാഴ്ചപ്പാട് മാറിയപ്പോഴേക്കും ഞാൻ ചിന്തിച്ചു, ഇനി ഇത് വേണ്ട. ആളുകൾ ഞാൻ വരുമ്പോഴേക്കും നല്ല എനർജി ആയിട്ട്.
ഇത് ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ തോന്നിയിരുന്നു എനിക്കത് വേണ്ടാന്ന്.
അഞ്ചാം ക്ലാസ്സല്ലേ, എനിക്ക് ചെറുപ്പത്തിലേ വേണ്ടെന്ന് തീരുമാനിച്ച ആളാ ഞാൻ. ബോംബ് കഥയിൽ നിനക്ക് പടത്തിൽ ഓർമ്മയുണ്ടോ, ഒരു കൂട്ട് കൂട്ടുകാർ ബാക്കിയുള്ള പിള്ളേരുടെ ഒപ്പം ഓടിയ ഒരു കുട്ടിയില്ലേ, അത് ഞാൻ തന്നെയുള്ളൂ.
ആ
മനസ്സിലായ?
നൈസ്.
അപ്പൊ അന്നേ അന്നേ അത് തീരുമാനിച്ചിരുന്നു. അത് ഭയങ്കര പെയിൻ. അത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് അറിയില്ല. ഇപ്പൊ നിനക്കൊരു നീ ഒരു ഫോൾ ഉണ്ടായാൽ ആ ഫോളിനെ വെച്ചിട്ട് രണ്ട് തട്ട് കെട്ടിയാൽ പോലും നിനക്ക് വേദനിക്കും. ഇപ്പൊ ബ്രേക്കപ്പ് ആയി എന്ന് ചോദിച്ചു നീ, ഇപ്പൊ നിന്നെ വീട്ടിൽ ആരെയും അറിയിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് കൂട്ടുകാരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവര് പോട്ടറാ, അവള് പോട്ടെ നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ പറയണം.
അതായിരിക്കും പ്രശ്നം.
അത് നമുക്ക് അവിടെ നിന്ന് തുടങ്ങി നമുക്ക് പിന്നെയും വിഷമം തോന്നും.
വേറൊരു സാധനമുണ്ട്, നീ ഓക്കെ ആണോ?
ഓക്കെ ആണോ ബിബിമോ, ഹാപ്പിയാണോ?
അതെ.
അപ്പൊ അതുകൊണ്ട് അന്ന് ആ സമയത്ത് അത് നിർത്തിയതാ.